ഇപ്പോൾ വൈദ്യശാസ്ത്രം പുതിയതായി കണ്ടെത്തിയിരിക്കുന്നത് ജന്മനാൽ തന്നെ കുറ്റവാളികൾ ജനിക്കുന്നു എന്നാണ്. അതായത് മനുഷ്യന് രണ്ട് ക്രോമസോമുകളാണുള്ളത്. അതായത് XX ക്രോമസോമും XY ക്രോമസോമും. ഈ രണ്ട് സെക്സ് ക്രോമസോമുകളിൽ XX പെൺകുട്ടിയും XY ആൺകുട്ടിയുമാണ്. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത മറ്റൊരു സെക്സ് ക്രോമസോമും ഉണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതാണ് XXY എന്ന ക്രോമസോം. ഇങ്ങനെ ജനിക്കുന്നത് ആൺകുട്ടിയായിരിക്കും. പക്ഷേ ആൺകുട്ടിയുടെ എല്ലാ സവിശേഷതകളും അതിനുണ്ടായിരിക്കത്തില്ല. മുടി കുറവായിരിക്കും, നെഞ്ചിൻ്റെ അളവിൽ വ്യത്യാസം വരും, മുഖത്തിൻ്റെ ഭാവത്തിൽ വ്യത്യാസം വരും. അതുമാത്രമല്ല, പ്രത്യുൽപാദന അവയവത്തിൻ്റെ വളർച്ചയിലും വളരെ കുറവുണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇവർ ക്രിമിനൽ സ്വഭാവം എപ്പോഴും കാണിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവരെ നിരീക്ഷിക്കുക, പ്രത്യേകിച്ച് നിരീക്ഷിക്കുക മാത്രമേ വഴിയുള്ളൂ. അല്ലാതെ ഇവരെ ശിക്ഷിച്ചത് കൊണ്ടോ ജയിലിൽ അടച്ചത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അവർ ജൈവികപരമായി തന്നെ ഈ കുറ്റകൃത്യം ചെയ്യുന്ന സ്വഭാവക്കാരാണ്. ക്രിമിനൽ ജീൻ എന്നാണ് ഈ XXY ക്രോമസോമിൻ്റെ മായി ബന്ധപ്പെട്ട ഈ വിഷയത്തെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്.